P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic unit one fundamental accounting and accounting standard എന്ന ടോപ്പിക്കിലെ ഏതാനും ചില ഭാഗങ്ങളാണ്. അതിനാദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ബുക്ക് കീപ്പിംഗ് എന്നുള്ളതാണ്. What is book keeping? Book കീപ്പിംഗിന്റെ definition ഇവിടെ കൊടുത്തിട്ടുണ്ട്. Book keeping is a systematic recording of financial transaction in the books of account in a proper and chronological manner. പ്രോപ്പറായിട്ട് ഓരോ ട്രാൻസാക്ഷനും നടക്കുന്ന മുറയ്ക്ക് അതിനെ ഫിനാൻഷ്യൽ റെക്കോർഡ്സിൽ സിസ്റ്റമാറ്റിക്കലായിട്ട് റെക്കോർഡ് ചെയ്യുന്നു. ഈ പ്രോസസ്സിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. ഒരു ട്രാൻസാക്ഷൻ ഉണ്ടാകുമ്പോൾ അത് നടക്കുന്ന മുറയ്ക്ക്, അതാണ് ക്രൊണോളജിക്കൽ എന്ന് പറയുന്നത്, നടക്കുന്ന മുറയ്ക്ക്, സംഭവിക്കുന്ന മുറയ്ക്ക് ആ ടൈമിനനുസരിച്ച് അതിനെ നമ്മളുടെ റെക്കോർഡ്സിൽ സിസ്റ്റമാറ്റിക്കായിട്ട് റെക്കോർഡ് ചെയ്യുന്നു. ഈ ഒരു പ്രൊസീജിയറിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് വിളിക്കുന്നത്. അക്കൗണ്ടിങ്ങിന്റെ ഡെഫിനിഷൻ നമുക്കറിയാം. Accounting is the art of recording, classifying. ഈ റെക്കോർഡിങ്ങും ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്ന ഈ രണ്ട് പ്രൊസീജിയറാണ് ബുക്ക് കീപ്പിങ്ങിനകത്ത് പ്രധാനമായും വരുന്നത്. ബാക്കിയുള്ള പ്രൊസീജിയേഴ്സും കൂടെ ചേരുമ്പോഴാണ് അതിനെ അക്കൗണ്ടിങ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് book keeping is foundation of accounting. റെക്കോർഡിങ്ങും ക്ലാസിഫൈയിങ്ങും ഇല്ലാതെ, റെക്കോർഡിങ്ങും ക്ലാസിഫിക്കേഷനും ഇല്ലാതെ അക്കൗണ്ടിങ് ഇല്ല. സോ ആ ഒരു procedure, recording and classification of financial transaction, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ബുക്ക് കീപ്പിംഗ് എന്ന് വിളിക്കുന്നത്. And it involve identifying, recording and classifying transaction. Okay അല്ലേ? എങ്ങനെയാ റെക്കോർഡ് ചെയ്യുന്നത്, എങ്ങനെയാ ക്ലാസിഫൈ ചെയ്യുന്നത്? ഡബിൾ എൻട്രി സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട്. എന്താണ് double entry system? Every debit has a corresponding credit. എല്ലാ ഡെബിറ്റിനും ഒരു കറസ്പോണ്ടിങ് ക്രെഡിറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ അല്ലേ? ഇതിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ബുക്ക് കീപ്പിംഗിൽ എന്തൊക്കെ വരും? റെക്കോർഡിങ്ങും ക്ലാസിഫിക്കേഷനും ചേരുന്നതാണ് ബുക്ക് കീപ്പിംഗ്. ബുക്ക് കീപ്പിംഗിന്റെ കൂടെ മറ്റു കാര്യം കൂടെ, അതായത് summarising, analysing and interpreting and communicating എന്ന ബാക്കി ഫങ്ഷൻസ് ഓഫ് അക്കൗണ്ടിങ് കൂടെ ചേരുമ്പോൾ അതിനെ അക്കൗണ്ടിങ് എന്ന് വിളിക്കും.
ക്ലിയർ അല്ലേ? യെസ്. അപ്പോൾ book keeping is the foundation of accounting. അക്കൗണ്ടിങ്ങിന്റെ ആദ്യത്തെ പാർട്ടാണ് ബുക്ക് കീപ്പിംഗ്. റെക്കോർഡിങ്ങും ക്ലാസിഫിക്കേഷനുമാണ് ബുക്ക് കീപ്പിംഗിന്റെ ഭാഗമായി വരുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ബുക്ക് കീപ്പിംഗിന്റെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് നോക്കാം. To maintain accurate financial record. പ്രോപ്പറായിട്ട് ഫിനാൻഷ്യൽ റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ബുക്ക് കീപ്പിംഗിന്റെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്. പ്രോപ്പറായി റെക്കോർഡ് ചെയ്താൽ, ക്ലാസിഫൈ ചെയ്താൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള റെക്കോർഡ്സ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ പ്രോപ്പറായിട്ട് എല്ലാത്തിനെയും മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് നമ്മളുടെ ബിസിനസ്സിന് ലാഭമാണോ ആ വർഷം ഉണ്ടായത് അതോ നഷ്ടമാണോ ഉണ്ടായത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. To determine profit or loss, അതാണ് രണ്ടാമത്തെ ഒബ്ജക്റ്റീവ്. ഇനി മൂന്നാമത്തതാണ് ഫിനാൻഷ്യൽ പൊസിഷൻ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അസറ്റ് എത്രയുണ്ട്, ലൈബിലിറ്റി എത്രയുണ്ട് എന്ന് മനസ്സിലാക്കുക as on a particular date. Okay ആണോ? സോ ഈ മൂന്നെണ്ണമാണ് ബുക്ക് കീപ്പിങ്ങിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ. ഫിനാൻഷ്യൽ റെക്കോർഡ്സ് ആക്യുറേറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അതുവഴി പ്രോഫിറ്റും ലോസും കണ്ടെത്തുക, അസറ്റും ലൈബിലിറ്റിയും കണ്ടെത്തുക. പ്രോഫിറ്റും ലോസും കണ്ടെത്തുക എന്ന് പറയുന്നതിന് ഇൻകം പൊസിഷൻ എന്ന് വിളിക്കും. ഇൻകം പൊസിഷൻ, നമുക്ക് ലാഭമാണോ നഷ്ടമാണോ. അസറ്റും ലൈബിലിറ്റിയും കണ്ടെത്തുന്നതിനെ ഫിനാൻഷ്യൽ പൊസിഷൻ എന്ന് വിളിക്കും. നമുക്ക് എത്ര അസറ്റ് ഉണ്ട്, എത്ര ലൈബിലിറ്റി ഉണ്ട്. ഓക്കെ അല്ലേ? യെസ്. ഞാൻ പറഞ്ഞു ബുക്ക് കീപ്പിംഗ് വരുന്ന എന്തൊക്കെയാണ്? റെക്കോർഡിങ്ങും ക്ലാസിഫിക്കേഷനും. ഈ റെക്കോർഡിംഗ് നടക്കുന്ന ബുക്കിനെ വിളിക്കുന്ന പേരാണ് ജേണൽ. അതാണ് താഴെ കൊടുത്തിരിക്കുന്നത് ജേണൽ. ഇതിനെ ബുക്ക് ഓഫ് ഒറിജിനൽ എൻട്രി എന്ന് വിളിക്കും. ആദ്യമായി ഒരു ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ജേണലിലാണ്. Journal is known as book of original entry. ഇനി റെക്കോർഡിംഗ് കഴിഞ്ഞാൽ അടുത്തത് ക്ലാസിഫിക്കേഷൻ ആണ്. ക്ലാസിഫിക്കേഷൻ നടക്കുന്നത് ലെഡ്ജറിലാണ്. ലെഡ്ജറിനെ ബുക്ക് ഓഫ് ഫൈനൽ എൻട്രി എന്ന് വിളിക്കും. Book of final entry. Clear അല്ലേ? അതിനുശേഷമാണ് ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നത്. എന്തിനാണ് ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നത്? റെക്കോർഡിങ്ങും ക്ലാസിഫിക്കേഷനും കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ അരത്തമാറ്റിക്കൽ ഇന്നാക്യുറസീസ് ഉണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ട്രയൽ ബാലൻസ് പ്രിപ്പയർ. അതായത് ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ശരിയാണോ എന്നറിയണം, എന്തെങ്കിലും തെറ്റുണ്ടോ എന്നറിയണം. അതിനുവേണ്ടി ഇതുവരെ ചെയ്ത കാര്യങ്ങളെ സമ്മറൈസ് ചെയ്യുന്നു. അതാണ് ട്രയൽ ബാലൻസിലൂടെ ചെയ്യുന്നത്. ക്ലിയർ ആണോ? എന്തിനു വേണ്ടി? To check arithmetical accuracy. Trial balance പ്രോപ്പറായി ബാലൻസ് ആയില്ലെങ്കിൽ, ട്രയൽ ബാലൻസിന് രണ്ട് സൈഡുണ്ട്, ഒരു debit side and credit side, debit column and credit column. ഈ debit column and credit column should be equal. കാരണം double entry system, for every debit there is corresponding credit. So debit എത്രയുണ്ടോ അത്ര തന്നെ ക്രെഡിറ്റും വേണം. അങ്ങനെ വന്നില്ലെങ്കിൽ അതിനർത്ഥം അവിടെ എന്തോ തെറ്റുണ്ട് എന്നുള്ളതാണ്. ജേർണലിലോ ലെഡ്ജറിലോ തെറ്റുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പ്രോപ്പറായിട്ട് ഇറർ ഐഡന്റിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കും. റെക്ടിഫിക്കേഷൻ ഓഫ് ഇറർ എന്ന പ്രൊസീജിയർ നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യും.
ഓക്കെ അല്ലേ? സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട terms related to book keeping. Book keeping കഴിഞ്ഞു. അടുത്തതാണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട അക്കൗണ്ടാണ്. പ്രധാനമായിട്ടും ഒരു സോൾ ട്രേഡറുടെ ഒക്കെ കേസിലാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. പാർട്ണർഷിപ്പിന്റെ കേസിലും പ്രിപ്പയർ ചെയ്യാറുണ്ട്. നമ്മളുടെ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തി അയാളൊരു ട്രേഡർ ആണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് ഉറപ്പായിട്ടും വന്നിരിക്കും. സാധനങ്ങൾ മേടിച്ച് വിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായും ഇത് വന്നിരിക്കും. ഇനി സാധനങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും ട്രേഡിംഗ് അക്കൗണ്ട് വരും. കാരണം അയാൾ മാനുഫാക്ചർ ചെയ്ത് വിൽക്കുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? സോ ട്രേഡിംഗ് അക്കൗണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ട്രേഡിങ്ങിൽ നിന്നുണ്ടായ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ അല്ലേ? യെസ്. നമ്മളുടെ ബിസിനസിന്റെ കോർ ഓപ്പറേഷനിൽ നിന്ന് വേറെ പല സ്രോതസ്സിൽ നിന്ന് നമുക്ക് വരുമാനം ലഭിക്കാം, വേറെ പല സ്രോതസ് വഴി നമുക്ക് എക്സ്പെൻസ് ഉണ്ടാകാം. പക്ഷേ നമ്മളുടെ ബിസിനസിന്റെ കോർ ഓപ്പറേഷൻ വഴി നമുക്ക് ലാഭമാണോ നഷ്ടമാണോ ലഭിച്ചതെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ട്രേഡിംഗ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ ബിസിനസിന്റെ കോർ ഓപ്പറേഷൻ എന്താ? ബൈയിങ് ആൻഡ് സെല്ലിംഗ് ഗുഡ്സ്, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് then selling goods. അതാണ് നമ്മളുടെ കോർ ഓപ്പറേഷൻ. അതുവഴി ലാഭമാണോ നഷ്ടമാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ട്രേഡിംഗ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്. ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡെബിറ്റ് സൈഡ്, ഡെബിറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, അതുപോലെ ക്രെഡിറ്റ് സൈഡ് നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് സൈഡ് എന്തൊക്കെയാണ് വരുന്നത്. ഡെബിറ്റിൽ എന്തൊക്കെ വരുന്നതെന്ന് ആദ്യം നോക്കാം. ഓപ്പണിംഗ് സ്റ്റോക്ക് വരുന്നുണ്ട്. ആ ഒരു വർഷം ആദ്യം സ്റ്റോക്ക് എത്ര നമ്മുടെ കയ്യിലുണ്ട്. എന്താ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ വിൽക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഗുഡ്സിനെയാ സ്റ്റോക്ക്. ഗുഡ്സ് എന്ന് പറയുമ്പം വിൽക്കാൻ വേണ്ടി മേടിച്ചതിനെ ഗുഡ്സ് എന്ന് വിളിക്കും. അതിലെത്ര പോർഷൻ വിൽക്കാതെ മാറ്റി വെച്ചിരിക്കുന്നു അതിനെ സ്റ്റോക്ക് എന്ന് വിളിക്കും. സോ ഓപ്പണിംഗ് സ്റ്റോക്ക്, ആ വർഷം ആദ്യം എത്ര സ്റ്റോക്ക് ഉണ്ട്. അതിനുശേഷം നെറ്റ് പർച്ചേസസ്, അതായത് ഈ വർഷം എത്ര നമ്മൾ മേടിച്ചു. മേടിച്ചു എന്ന് പറയുമ്പം നമ്മൾ പർച്ചേസ് ചെയ്തത് ലെസ് പർച്ചേസ് റിട്ടേൺ, എന്തെങ്കിലും ഡിഫക്റ്റീവ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യും, ആ റിട്ടേൺ ഒഴിച്ചുള്ള പർച്ചേസ്, നെറ്റ് പർച്ചേസ്. പിന്നെ ബാക്കി വരുന്നത് wage, carriage inward, freight, octroi, cartage, direct expense, fuel and power etcetera. ഇതിനെയൊക്കെ ഒരുമിച്ച് വിളിക്കുന്ന പേരാ ഡയറക്റ്റ് എക്സ്പെൻസുകൾ. പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ബന്ധമുള്ള അല്ലെങ്കിൽ ട്രേഡ് ഓപ്പറേഷനുമായി ഡയറക്ട്ലി ബന്ധമുള്ള എക്സ്പെൻസുകളെ ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് വിളിക്കും. ഈ ഡയറക്റ്റ് എക്സ്പെൻസുകളൊക്കെയും ഡെബിറ്റ് സൈഡ് ഓഫ് ട്രേഡിംഗ് അക്കൗണ്ടിൽ വരും. ഇനി ക്രെഡിറ്റ് സൈഡിൽ എന്തൊക്കെയാണ് വരുന്നത്? സെയിൽസ് വരും, നെറ്റ് സെയിൽസ് ആ വരുന്നത്, സെയിൽസ് ലെസ് റിട്ടേൺ. നമ്മൾ വിറ്റ സാധനം ഡിഫക്റ്റീവ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാം, അത് കുറച്ചുള്ള സെയിൽസ്, നെറ്റ് സെയിൽസ്. പിന്നെ ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ, ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുമ്പം ഈ വർഷം വിൽക്കാതെ ബാക്കി വന്ന സ്റ്റോക്ക് ഉണ്ടെങ്കിൽ, ഈ വർഷം ഈ വർഷം നമ്മുടെ ഓപ്പണിംഗ് ഉണ്ടായിരുന്നു, കുറെ നമ്മൾ മേടിച്ചു, ഇതൊക്കെ നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ചൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് അവിടെ എഴുതിയിട്ടുണ്ട് സെയില്, എന്നിട്ടും ബാക്കി വിൽക്കാൻ നിൽക്കുന്നത് ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മൾ എഴുതും. ഇത്രയും കാര്യം എഴുതിയിട്ട് നമ്മൾ ഈ ഒരു ട്രേഡിംഗ് അക്കൗണ്ടിനെ ബാലൻസ് ചെയ്യുമ്പം നമുക്ക് ഒന്നെങ്കിൽ ഗ്രോസ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഗ്രോസ് ലോസ് കിട്ടും. രണ്ടാണെങ്കിലും എങ്ങോട്ടേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? പി ആൻഡ് എൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ലോസ് ആണെങ്കിലും പി ആൻഡ് എൽ അക്കൗണ്ടിൽ പോവും, പ്രോഫിറ്റ് ആണെങ്കിലും P and L profit and loss അക്കൗണ്ടിൽ പോകും. ഡെബിറ്റ് സൈഡിലാണ് നിങ്ങൾക്ക് ബാലൻസ് ലഭിക്കുന്നതെങ്കിൽ ക്ലിയർ ആണോ? ഡെബിറ്റ് സൈഡിലാണ് നമുക്ക് ബാലൻസ് ലഭിക്കുന്നതെങ്കിൽ that is treated as a gross profit. Credit സൈഡിലാണ് ബാലൻസ് ലഭിക്കുന്നതെങ്കിൽ ഗ്രോസ് ലോസ് ആയിരിക്കും. ഇതാണ് ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ഫോർമാറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ അല്ലേ? So that is trading account. എന്താ ഇതിന്റെ key features? P and L അക്കൗണ്ടിന് മുന്നേ പ്രിപ്പയർ ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്നത്. Prepared before P and L account. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടായിരിക്കും? Contain only direct expense and income. Direct expense നമ്മൾ കണ്ടു, cartage, octroi, etcetera. Direct income എന്താ? Sale income. Sale income മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റ് പല സ്രോതസ്സിൽ നിന്നുള്ള ഇൻകങ്ങൾ ഇവിടെ കാണിച്ചിട്ടില്ല. ഡയറക്റ്റ് എക്സ്പെൻസും direct income, that too related to trading activity only. Okay ആണോ? യെസ്. യൂഷ്വലി ഒരു ഫിനാൻഷ്യൽ ഇയറിലേക്കായിരിക്കും ട്രേഡിംഗ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്. അതാണ് ടൈം പീരീഡ്. ഒരു വർഷത്തേക്ക്, ഒരു financial year starting from first April and ending at thirty first March two thousand or whatever the year may be. Clear ആണോ? ആ ഒരു ടൈം പീരീഡിലേക്കായിരിക്കും ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, സോ ട്രേഡിംഗ് അക്കൗണ്ട് കഴിഞ്ഞു. ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ബാലൻസ് എങ്ങോട്ടേക്ക് പോകുന്നാ പറയുന്നത്? പി ആൻഡ് എൽ അക്കൗണ്ടിലേക്ക് പോകുന്ന, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് പോകുന്ന. അത് ആ ഒരു പെർട്ടിക്കുലർ ഫോർമാറ്റിൽ കാണാൻ സാധിക്കും. ലോസ് ആണെങ്കിൽ പ്രോഫിറ്റ് ആണെങ്കിലും എങ്ങോട്ടേക്കാ പോകുന്നത്? പി ആൻഡ് എൽ അക്കൗണ്ടിലേക്കാണ് ബ്രോട്ട് ഡൗൺ ചെയ്യുന്നത്. ലോസ് ആണെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്ന് പി ആൻഡ് എൽ ഡെബിറ്റ് സൈഡിലോട്ട് ബ്രോട്ട് ഡൗൺ ചെയ്യുമ്പോൾ, പ്രോഫിറ്റ് ആണെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്ന് P and L account credit സൈഡിലേക്ക് ബ്രോട്ട് ഡൗൺ ചെയ്യും. എന്തിനാണ് ഈ ഒരു പെർട്ടിക്കുലർ അക്കൗണ്ട് ഉണ്ടാക്കുന്നത്? നമുക്ക് നെറ്റ് പ്രോഫിറ്റ് എത്രയുണ്ട് അല്ലെങ്കിൽ നെറ്റ് ലോസ് എത്രയാണ് എന്ന് മനസ്സിലാക്കാൻ. നമ്മളുടെ ആകെ മൊത്ത ലാഭം, ആകെ മൊത്ത നഷ്ടം. ക്ലിയർ ആണോ? ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തും കൂടെ ചെയ്തിട്ടാ? ഇൻഡയറക്റ്റ് എക്സ്പെൻസും ഇൻകവും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. കാരണം ട്രേഡിംഗ് അക്കൗണ്ടിൽ ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും മാത്രമേ ഉള്ളൂ. ഒരു ഓർഗനൈസേഷൻ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ഉണ്ടാകാം, അതായത് പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ബന്ധമില്ലാത്ത എക്സ്പെൻസും ഉണ്ടാകാം, പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ബന്ധമില്ലാത്ത ഇൻകവും ഉണ്ടാകാം. അതിന്റെ എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ബന്ധമില്ലാത്ത ഇൻകങ്ങളാണ് ക്രെഡിറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഡിസ്കൗണ്ട് റിസീവ്ഡ്, നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടി, പ്രൊഡക്ഷനുമായി ബന്ധമില്ല, മറ്റേതെങ്കിലും കാര്യത്തിൽ ഡിസ്കൗണ്ട് കിട്ടിയതാ. കമ്മീഷൻ റിസീവ്ഡ്, ബാങ്ക് ഇൻട്രസ്റ്റ്, നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്ന അത് ഇൻട്രസ്റ്റ് കിട്ടി. നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി റെന്റ് ചെയ്തു, റെന്റ് കിട്ടി. ഇതൊക്കെയാണ് ഇൻഡയറക്റ്റ് ഇൻകങ്ങൾ. അതെല്ലാം ക്രെഡിറ്റ് സൈഡിൽ എഴുതി. ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളെല്ലാം ഡെബിറ്റിൽ എഴുതി. Office rent, telephone expenses, audit fee, electricity charge. പ്രൊഡക്ഷനുമായി directly ബന്ധമില്ലാത്തതാ, indirectly ബന്ധമുണ്ട്, ഇൻഡയറക്ട്ലിയേ ബന്ധമുള്ളൂ. അതെല്ലാം നിങ്ങൾ ഡെബിറ്റിലും എഴുതി. എന്നിട്ട് ഇതിനെ ബാലൻസ് ചെയ്യുമ്പം നിങ്ങൾക്ക് എയ്തർ നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ നെറ്റ് ലോസ് കിട്ടും. ഓക്കെ അല്ലേ? ഡെബിറ്റ് സൈഡിലാണ് ബാലൻസ് കിട്ടുന്നതെങ്കിൽ അത് നെറ്റ് പ്രോഫിറ്റും ക്രെഡിറ്റ് സൈഡിലാണ് ബാലൻസ് കിട്ടുന്നതെങ്കിൽ അത് നെറ്റ് ലോസും ആയിരിക്കും. ഓക്കെ ആണോ? ഇതാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും അതിൻ്റെ ഫോർമാറ്റും.
ഇതിനകത്തെ കീ കോൺസെപ്റ്റ് എന്തൊക്കെയാ? ഇൻഡയറക്റ്റ് എക്സ്പെൻസും ഇൻകവും ആയിരിക്കും പി ആൻഡ് എൽ അക്കൗണ്ടിൽ ഉണ്ടാവുക. ബിസിനസിന്റെ പ്രോഫിറ്റബിലിറ്റി അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്, ലാഭമാണോ നഷ്ടമാണോ എന്നറിയാൻ. ക്ലിയർ ആണോ? ഇതിന്റെ ഫൈനൽ ബാലൻസ്, അതായത് നമ്മളിവിടെ കണ്ട നെറ്റ് പ്രോഫിറ്റ് ആയിക്കോട്ടെ നെറ്റ് ലോസ് ആയിക്കോട്ടെ, എങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യും? Transfer to capital account. Capital അക്കൗണ്ടിലേക്കായിരിക്കും transfer ചെയ്യുന്നത്. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താ? The amount introduced by the owner into the business, അതാ ക്യാപിറ്റൽ. അപ്പോൾ ഓണറുടെ പേരൊരു ക്യാപിറ്റൽ അക്കൗണ്ട് ഉണ്ടായിരിക്കും, ആ അക്കൗണ്ടിലേക്കായിരിക്കും ഈ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് പോകുന്നത്. കാരണം എന്താ? പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് അത് ഓണർക്കുള്ളതാ, ലാഭമാണെങ്കിൽ ഓണർക്കുള്ളതാ, നഷ്ടമാണെങ്കിൽ ഓണർ സഫർ ചെയ്യേണ്ടതാ. അതുകൊണ്ട് ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ കൂടെ ആഡ് ചെയ്യുകയോ ക്യാപിറ്റൽ അക്കൗണ്ടിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യും. പ്രോഫിറ്റ് ആണെങ്കിൽ ആഡ് ചെയ്യും, ലോസ് ആണെങ്കിൽ ക്യാപിറ്റൽ അക്കൗണ്ടിൽ നിന്ന് കുറയ്ക്കും. ഓക്കെ അല്ലേ? ഇതാ പി ആൻഡ് എല്ലുമായി ബന്ധപ്പെട്ട് നോക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ്. ട്രേഡിംഗ് അക്കൗണ്ട് കഴിഞ്ഞു, പി ആൻഡ് എൽ അക്കൗണ്ട് കഴിഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമാണ് ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത്. ആ പേര് പറയുന്നത് പോലെ തന്നെ ബാലൻസുകളുടെ ഒരു ഷീറ്റാണ് ബാലൻസ് ഷീറ്റ്. നമ്മൾ റെക്കോർഡിംഗ് ചെയ്യുന്നു ജേർണലിൽ, ക്ലാസിഫൈ ചെയ്യുന്നു ലെഡ്ജറിൽ. ലെഡ്ജറിൽ അക്കൗണ്ടുകളുടെ രൂപത്തിലാണ് നമ്മൾ ക്ലാസിഫിക്കേഷൻ നടക്കുന്നത്. ഓരോ ഐറ്റത്തിനും ഒരു അക്കൗണ്ട് വീതം. ആ അക്കൗണ്ടുകൾക്കൊക്കെയും ബാലൻസ് ഉണ്ടായിരിക്കും. പ്രധാനമായും അസറ്റ്, ലൈബിലിറ്റി ആൻഡ് ക്യാപിറ്റൽ അക്കൗണ്ടുകൾക്ക് ബാലൻസ് ഉണ്ടായിരിക്കും. ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾക്ക് ബാലൻസ് ഇല്ല. കാരണം അതാത് വർഷത്തെ ഇൻകവും എക്സ്പെൻസും ബാലൻസ് ആയിട്ട് നമ്മൾ അടുത്ത വർഷം എടുത്തുകൊണ്ട് പോകത്തില്ല. ആ വർഷം തന്നെ ലാഭമോ നഷ്ടമോ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അസറ്റും ലൈബിലിറ്റിയും ക്യാപിറ്റലിനും ബാലൻസ് ഉണ്ടായിരിക്കും. അത് നമ്മൾ അടുത്ത വർഷത്തേക്ക് കൊണ്ടുപോകും. സോ ബാലൻസ് ഷീറ്റിൽ അസറ്റും ലൈബിലിറ്റിയും ക്യാപിറ്റലുമായി ബന്ധപ്പെട്ട ബാലൻസുകളായിരിക്കും ഉണ്ടാവുക. ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റേറ്റ്മെന്റ്. ഇതൊരു അക്കൗണ്ട് അല്ല, സ്റ്റേറ്റ്മെന്റാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും ഇല്ല, സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്ന ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താ ഫിനാൻഷ്യൽ പൊസിഷൻ? ഒരു ഓർഗനൈസേഷന് as on a particular date എത്ര അസറ്റ് ഉണ്ട്, എത്ര ലൈബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി. സോ ഇതിനെയാണ് ബാലൻസ് ഷീറ്റ് എന്ന് വിളിക്കുന്നത്. ബാലൻസ് ഷീറ്റ് ബാലൻസ് ഷീറ്റിന്റെ ഫോർമാറ്റ് അവിടെ കൊടുത്തിരിക്കുന്നത്. ബാലൻസ് ഷീറ്റിന് രണ്ട് സൈഡാണുള്ളത്. സാധാരണഗതിയിൽ ബാലൻസ് ഷീറ്റ് നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും പ്രിപ്പയർ ചെയ്യാം. സ്പെസിഫിക് ഫോർമാറ്റ് പറഞ്ഞിട്ടില്ല. കമ്പനിയുടെ കേസിൽ മാത്രമേ സ്പെസിഫിക് ഫോർമാറ്റ് പറഞ്ഞിട്ടുള്ളൂ. ഷെഡ്യൂൾ ത്രീ പ്രകാരം പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അല്ലാതെ മറ്റേത് ഓർഗനൈസേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. സാധാരണഗതി ഫോളോ ചെയ്യുന്ന format liability amount, asset amount, liability side, asset side. ഡെബിറ്റും ക്രെഡിറ്റും ഇല്ല, because this is not an account. Liability side നിങ്ങൾ എന്തൊക്കെ എഴുതും? ആദ്യം ക്യാപിറ്റൽ എഴുതും. ക്യാപിറ്റൽ ഒരു ലൈബിലിറ്റി അല്ല, പക്ഷെ ലൈബിലിറ്റി പോലെ ട്രീറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ്? സെപ്പറേറ്റ് എൻറ്റിറ്റി കോൺസെപ്റ്റ് നമ്മൾ പഠിച്ചിട്ടുള്ളതാ. ബിസിനസ്സും ബിസിനസ്സുകാരനും സെപ്പറേറ്റ് ആണ്. അതുകൊണ്ട് ബിസിനസ്സിലേക്ക് ബിസിനസ്സുകാരൻ കൊണ്ടുവരുന്ന പൈസ ബിസിനസ് തിരിച്ചു കൊടുക്കേണ്ടുന്ന പൈസയായിട്ട് കണക്കാക്കുന്നു. അതുകൊണ്ട് ബിസിനസിന്റെ ലൈബിലിറ്റി പോലെ കണക്കാക്കുന്നു. അതുകൊണ്ടാണ് ലൈബിലിറ്റി സൈഡിൽ ഇത് കാണാനായിട്ട് സാധിക്കുന്നത്.
പിന്നീട് എന്തൊക്കെ കാണാൻ പറ്റും? ലോങ് ടേം ലൈബിലിറ്റീസും ഷോർട്ട് ടേം ലൈബിലിറ്റീസും നിങ്ങൾക്ക് ലൈബിലിറ്റി സൈഡ് കാണാൻ പറ്റും. Long term and short term. ഇനി അസറ്റ് സൈഡ് വരുമ്പം ഫിക്സഡ് അസറ്റും കറണ്ട് അസറ്റും നിങ്ങൾക്ക് അസറ്റ് സൈഡിൽ കാണാം. ഫിക്സഡ് അസറ്റും കറണ്ട് അസറ്റും. ഓക്കെ അല്ലേ? യെസ്. ഇത്രയും കാര്യങ്ങളാണ് liability and asset side of balance ഷീറ്റിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പം ലൈബിലിറ്റി സൈഡും അസറ്റ് സൈഡും ടാലി ആകണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിനകത്ത് തെറ്റുണ്ട്. എന്തുകൊണ്ട് ഇത് ടാലി ആണോ എന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു അക്കൗണ്ടിങ് ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. Asset is equal to liability plus capital. അതെന്തിന്റെ ബേസിസിലാണ്? ഡബിൾ എൻട്രി സിസ്റ്റം ഓഫ് book കീപ്പിംഗിലെ duality പ്രിൻസിപ്പിളിന്റെ ബേസിസിലാണ് ഉണ്ടായിട്ടുള്ളത്. ഓരോ ട്രാൻസാക്ഷനും രണ്ട് എഫക്റ്റ് എങ്കിലും മിനിമം ഉണ്ടായിരിക്കും. For every credit there will be a corresponding debit. അതിന്റെ ബേസിസിലാണ് പറയുന്നത് അസറ്റ് എന്ന് പറയുന്നത് is equal to liability plus capital. നിങ്ങളിവിടെ നോക്കിക്കേ, അസറ്റ് സൈഡിന്റെ total should always be equal to liability സൈഡിന്റെ total. Liability സൈഡിൽ എന്തുണ്ട്? ക്യാപിറ്റലും ഉണ്ട്. So liability side is liability plus capital. So asset side should be equal to liability plus capital side. എന്നാലേ അക്കൗണ്ടിങ് ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ബാലൻസ് ഷീറ്റ് should Tally. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിങ് ഇക്വേഷനെ ബാലൻസ് ഷീറ്റ് ഇക്വേഷൻ എന്ന് വിളിക്കാറുണ്ട്. കാരണം അക്കൗണ്ടിങ് ഇക്വേഷൻ പ്രൂവ് ചെയ്യുന്നത് ബാലൻസ് ഷീറ്റിലൂടെയാണ്. സോ അതാണ് ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത്. ബാലൻസ് ഷീറ്റ് എന്താ? ഒരു അക്കൗണ്ട് അല്ല, ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. പിന്നെ അക്കൗണ്ടിങ് ഇക്വേഷന്റെ ബേസിസിൽ ആ ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന അക്കൗണ്ടിങ് ഇക്വേഷൻ എന്താ? Asset is equal to liability plus capital. Balance ഷീറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുന്ന? റിയൽ ആൻഡ് പേഴ്സണൽ അക്കൗണ്ട്സ് ഉൾപ്പെടുന്നത്. റിയൽ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ? Liability and asset accounts. Personal account എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ? പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറയുമ്പം capital account, debtor creditor account, അതൊക്കെ. ക്ലിയർ ആണോ? യെസ്. ഓക്കെ അല്ലേ? യെസ്. സോ അത്രയുമാണ് ബാലൻസ് ഷീറ്റുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. നമ്മളിപ്പോൾ trading account, P and L account, balance sheet ഇത്രയും പ്രോപ്പറായിട്ട് കവർ ചെയ്യുന്നു. ഓക്കെ അല്ലേ? ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് capital versus revenue transaction. Capital transaction എന്താണ്, റവന്യൂ ട്രാൻസാക്ഷൻ എന്താണ്? ഓക്കെ ആണോ? യെസ്. ക്യാപിറ്റൽ ട്രാൻസാക്ഷൻ എന്ന് പറയുമ്പം ഒറ്റ തവണ ഉണ്ടാകുന്നു, അതായത് റെക്കറിങ് നേച്ചർ അല്ല, നോൺ റെക്കറിങ് നേച്ചറായി, എപ്പോഴും എപ്പോഴും ഉണ്ടാകത്തില്ല. ആ ഒരു എക്സ്പെൻസ് ലോങ് ടേം ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന എക്സ്പെൻസാണ്.
അങ്ങനാണെങ്കിൽ അതിനെയാണ് ക്യാപിറ്റൽ ട്രാൻസാക്ഷൻസ് എന്ന് വിളിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ എന്ത് ചെയ്തു? അസറ്റ് മേടിച്ചു, അല്ലെങ്കിൽ ലോങ് ടേം ബെനിഫിറ്റിന് വേണ്ടി അസറ്റ് മേടിച്ചു, ഒരു മെഷീൻ മേടിച്ചു. ആ മെഷീൻ മേടിക്കുക എന്ന് പറയുന്ന എക്സ്പെൻസ് ഒരു അമ്പത് ലക്ഷം രൂപയ്ക്കാണ് മേടിച്ചതെങ്കിൽ എപ്പോഴും എപ്പോഴും അമ്പത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ മെഷീൻ മേടിക്കാറില്ല. ഒരു മെഷീൻ മേടിച്ച ഒരു പത്തോ പതിനഞ്ചോ വർഷം അത് ഉപയോഗിച്ചതിന് ശേഷമേ അടുത്തൊരു മെഷീനിലേക്ക് മാറത്തുള്ളൂ. സോ റെക്കറിങ് നേച്ചറിലല്ല അത്, നോൺ റെക്കറിങ് നേച്ചറാണ്, എപ്പോഴും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ മേടിക്കുന്ന ലോങ് ടേം ബെനിഫിറ്റിലേക്കാണ്, അതിനെ ക്യാപിറ്റൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. റവന്യൂ ട്രാൻസാക്ഷൻ എന്ന് പറയുമ്പോൾ അത് റെക്കറിങ് നേച്ചറാണ്. ഫോർ എക്സാമ്പിൾ, സാലറി കൊടുത്തു, റെന്റ് കൊടുത്തു, അതൊക്കെ എന്താ? റെക്കറിങ് നേച്ചറില. ഡെയിലി ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട്, അത് നടന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കുന്ന പൈസയാ. ഷോർട്ട് ടേം ബെനിഫിറ്റ് അതിനകത്തുനിന്ന് കിട്ടൂ. റെന്റ് അടച്ചാൽ ഒരു മാസത്തെ അടയ്ക്കുന്ന, അടുത്ത മാസവും കൊടുക്കണം, അല്ലെങ്കിൽ ഇറങ്ങി കൊടുക്കേണ്ടി വരും. സാലറി ഒരു മാസത്തെ കൊടുക്കുന്ന, അടുത്ത മാസവും കൊടുക്കണം, അല്ലെങ്കിൽ അവർ പണിയെടുക്കത്തില്ല. അതാണ് റവന്യൂ ട്രാൻസാക്ഷൻ, ഡെയിലി ഓപ്പറേഷന് വേണ്ടി. ക്ലിയർ ആണോ? അതിന്റെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. Capital transaction, purchase of machinery, furniture. Revenue transaction, rent paid, salary etcetera, electricity expense etcetera. Capital transactions എല്ലാം നമ്മൾ ബാലൻസ് ഷീറ്റിലായിരിക്കും കാണിക്കുന്നത്. റവന്യൂ ട്രാൻസാക്ഷൻസ് എല്ലാം പി ആൻഡ് എൽ അക്കൗണ്ടിലായിരിക്കും കാണിക്കുന്നത്. ഓക്കെ ആണ്. അപ്പൊ പി ആൻഡ് എൽ അക്കൗണ്ടിന്റെ ഡെബിറ്റിലും ക്രെഡിറ്റിലും വരുന്നതൊക്കെ റവന്യൂ ട്രാൻസാക്ഷൻസ് ആണ്. ക്യാപിറ്റൽ ട്രാൻസാക്ഷൻസ് ബാലൻസ് ഷീറ്റിലാണ് വരുന്നത്. ഓക്കെ ആണോ? അതുപോലെ ക്യാപിറ്റൽ ട്രാൻസാക്ഷൻസിന്റെ ബെനിഫിറ്റ് ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് ലഭിക്കും, മിനിമം ഒരു വർഷത്തിൽ കൂടുതൽ ലഭിച്ചിരിക്കും. എന്നാൽ റവന്യൂ ട്രാൻസാക്ഷന്റെ ബെനിഫിറ്റ് ഒരു അക്കൗണ്ടിങ് ഇയറിനുള്ളിൽ തന്നെ തീരും. ക്ലിയർ ആണോ? യെസ്. ക്യാപിറ്റൽ ട്രാൻസാക്ഷൻസിന് റീസെയിൽ വാല്യൂ ഉണ്ടാകാം, ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ക്ലിയർ ആണോ? എന്നാൽ റവന്യൂ ട്രാൻസാക്ഷൻസിന് റീസെയിൽ വാല്യൂ ഇല്ല, ആ വർഷം തന്നെ അത് കൺസ്യൂം ചെയ്യപ്പെടുന്നു, ആ വർഷം തന്നെ അത് കൺസ്യൂം ചെയ്യപ്പെടുന്നു. ഇത്രയുമാണ് ക്യാപിറ്റൽ ആൻഡ് റവന്യൂ ട്രാൻസാക്ഷൻസ് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇതുമായി ബന്ധപ്പെട്ട ടേം ആണ് capital expenditure, revenue expenditure. Capital expenditure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ റെക്കറിംഗ് നേച്ചറിലുള്ള ഒരു വർഷത്തിൽ കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന എക്സ്പെൻസിനെ വിളിക്കുന്ന പേര് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. അതായത് ഒരു അസറ്റ് മേടിച്ചു, ലോങ് ടേം അസറ്റ്, മെഷീനറി മേടിച്ചു, ഒരു വെഹിക്കിൾ മേടിച്ചു, ഇതൊക്കെ എന്താണ്? ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടി കേട്ടോ. അതൊക്കെ എന്താ? Capital expenditure. Non recurring, എപ്പോഴും എപ്പോഴും ചെയ്യത്തില്ല, ഒരു വർഷത്തേക്കുള്ള ബെനിഫിറ്റ് കിട്ടും. റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കറിംഗ് നേച്ചറിലുള്ള എക്സ്പെൻസ് ആണ്, ഒരു വർഷത്തിൽ താഴെ അതിനകത്തുനിന്നുള്ള എക്സ് എന്താ പറയുന്നത് ബെനിഫിറ്റ് ലഭിക്കത്തുള്ളൂ. അത് നോർമൽ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടുള്ള ചെലവാണ് റവന്യൂ എക്സ്പെൻഡിച്ചർ. റവന്യൂ എക്സ്പെൻഡിച്ചറിനെ സാധാരണ ഇത് നമ്മൾ എക്സ്പെൻസസ് എന്ന് പറയുന്നത്. ഫ്യൂവൽ ഫോർ ഡെലിവറി വെഹിക്കിൾ, അതെന്താ? എക്സ്പെൻസ് ആണ്. ഓക്കെ ആണോ? അല്ലെങ്കിൽ salary paid, rent paid etcetera, അത് റവന്യൂ എക്സ്പെൻഡിച്ചർ ഓർ എക്സ്പെൻസ് ആണ്. രണ്ട് റിലേറ്റഡ് ടേംസും കൂടെ ഓർത്തിരിക്കുക. ഇത്രയും നേരം നമ്മൾ പഠിച്ചത് എന്തൊക്കെയാ? ബുക്ക് കീപ്പിംഗ് എന്താണെന്ന് നമ്മൾ നോക്കി. എന്താ? സിസ്റ്റമാറ്റിക് റെക്കോർഡ് ഓഫ് ട്രാൻസാക്ഷൻ ആണ് അല്ലേ? യെസ്.
അതുപോലെ ട്രേഡിംഗ് അക്കൗണ്ട് ഗ്രോസ് പ്രോഫിറ്റ് കണ്ടുപിടിക്കാനും P and L account net profit കണ്ടുപിടിക്കാനും. ട്രേഡിംഗ് അക്കൗണ്ട് ഡയറക്റ്റ് എക്സ്പെൻസും ഇൻകവും മാത്രം, P and L indirect എക്സ്പെൻസും ഇൻകവും മാത്രം. ബാലൻസ് ഷീറ്റ് ഫിനാൻഷ്യൽ പൊസിഷൻ കാണിക്കാൻ വേണ്ടി based on accounting equation asset is equal to liability plus capital. Capital expenditure long term asset ആണ്. അതുപോലെ തന്നെ appear in balance sheet. Revenue expenditure routine operation, daily ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ്, appears in P and L account. Okay അല്ലേ? സോ ഇത്രയും ടോപ്പിക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. Book keeping primarily involve, book കീപ്പിംഗിൽ എന്തൊക്കെയാണ് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്? പ്രിപ്പറേഷൻ ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ? Analysis and interpretation of data ഉണ്ടോ? റെക്കോർഡിംഗ് ഓഫ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണോ? ഓഡിറ്റ് ഓഫ് ഫിനാൻഷ്യൽ റെക്കോർഡ് ആണോ? ആൻസർ എന്താ? റെക്കോർഡിംഗ് മാത്രമേ ഉള്ളൂ. അതായത് റെക്കോർഡിംഗ് ക്ലാസിഫിക്കേഷൻ എന്ന ഇനീഷ്യൽ സ്റ്റേജ് അത് മാത്രമേ ഉള്ളൂ. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന അനാലിസിസ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് അത് ബുക്ക് കീപ്പിംഗിന്റെ ഭാഗമല്ല, അക്കൗണ്ടിങ്ങിന്റെ ഭാഗമാണ്. അക്കൗണ്ടിങ്ങിന്റെ ആദ്യത്തെ ഭാഗം മാത്രമാണ് ബുക്ക് കീപ്പിംഗ്. അക്കൗണ്ടിങ് ഒരു വൈഡർ സ്കോപ്പാണ്, അതിനകത്തെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് book keeping. So recording of financial transaction മാത്രമേ അതിനകത്ത് വരൂ. സോ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. രണ്ടാമത്തത്, which of the following item appear only in the trading account? താഴെ പറയുന്നതിൽ ഏതാണ് ട്രേഡിംഗ് അക്കൗണ്ടിൽ മാത്രം വരുന്നത്? അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഏതൊക്കെ ഐറ്റംസ് ഡെബിറ്റും ക്രെഡിറ്റിലും ഒക്കെ പ്രോപ്പറായിട്ട് വരും എന്ന് പ്രോപ്പറായി മനസ്സിലാക്കിയിരിക്കണം. ഡിപ്രീസിയേഷൻ എവിടെയാണ് വരുന്നത്? പി ആൻഡ് എല്ല. സാലറി എവിടെയാണ് വരുന്നത്? പി ആൻഡ് എല്ല. ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഇൻഡയറക്റ്റ് ഇൻകം ആണ്, പി ആൻഡ് എല്ലിൽ വരും. ക്യാരിയേജ് ഇൻവേർഡ് ഒരു ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, അതെവിടെ വരും? ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ വരും, direct expense. So carriage inward option C is the answer. P and L അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. P and L account is prepared to ascertain. എന്തിനു വേണ്ടിയിട്ടാണ് P and L account prepare ചെയ്യുന്നത്? നെറ്റ് പ്രോഫിറ്റും നെറ്റ് ലോസും കണ്ടുപിടിക്കാൻ. അപ്പം ട്രേഡിംഗ് അക്കൗണ്ട് എന്തിനാ? ഗ്രോസ് പ്രോഫിറ്റും ഗ്രോസ് ലോസും കണ്ടുപിടിക്കാൻ. ക്ലിയർ ആണോ? യെസ്. ബാലൻസ് ഷീറ്റ് എന്തിനാ? ഫിനാൻഷ്യൽ പൊസിഷൻ അസർട്ടൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ സി ആണ് answer, net profit or net loss. അടുത്തത് ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലെഡ്ജർ അക്കൗണ്ട് ആണോ? ഒരിക്കലും അല്ല. ട്രയൽ ബാലൻസ് ആണോ? അല്ല. Statement of asset and liability, summary of expense. എന്താ answer? Statement of asset and liability ആണ്. Statement of asset and liability. Financial position അറിയുന്നതിന് വേണ്ടി അസറ്റിനെയും ലൈബിലിറ്റിയും പ്രോപ്പറായിട്ട് എഴുതുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ബാലൻസ് ഷീറ്റ്. അടുത്തത് ക്യാപിറ്റൽ വേഴ്സസ് റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ട് which of the following is a capital expenditure? Repair of machine, wage paid to worker, purchase of land, office rent. എന്താ? റിപ്പയർ ഓഫ് മെഷീൻ ഡെയിലി നടക്കുന്ന റെക്കറിങ്, അത് റവന്യൂ നേച്ചറില. Wage pay to worker daily നടക്കുന്നതാ, recurring നേച്ചറില. Office rent payment മാസം തോറും നടക്കുന്ന റെക്കറിംഗ് നേച്ചറില, ബെനിഫിറ്റ് ഒരു വർഷത്തിൽ താഴെ കിട്ടത്തുള്ളൂ. പർച്ചേസ് ഓഫ് ലാൻഡോ മേടിക്കുന്ന ലോങ് ടേം ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്, നോൺ റെക്കറിംഗ് ഇൻ നേച്ചർ ആണ്, ലോങ് ടേം അസറ്റ് ആണ്. So that is capital expenditure. അതെന്താണ്? ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആണ്.
ഓക്കെ അല്ലേ? സോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ ഡിസ്കസ് ചെയ്തു? എന്താണ് ബുക്ക് കീപ്പിംഗ് എന്ന് ഡിസ്കസ് ചെയ്തു, എന്താണ് trading, P and L account, balance sheet എന്താണ്, ക്യാപിറ്റൽ ട്രാൻസാക്ഷൻ എന്താണ്, റവന്യൂ ട്രാൻസാക്ഷൻ എന്താണ്. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കും ഇതിന്റെ കണ്ടിന്യൂവേഷനുമായിട്ട് നമുക്ക് കാണാം. ഇത്രയും ടോപ്പിക്സ് നല്ലതുപോലെ റിവൈസ് ചെയ്യുക. So thank you all and have a nice day.